നമസ്കാരം. വെള്ളാപ്പള്ളി പറഞ്ഞ മലപ്പുറം. മലപ്പുറത്ത് ഹിന്ദുക്കളുടെ ജീവിതം കഷ്ടപ്പാടാണെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളിക്കെതിരെ ജിഹാദി രോഷം അണപൊട്ടി ഒഴുകുകയാണ്. കുറച്ചുനാൾ മുൻപ് keralam ഒരു മിനി പാകിസ്ഥാനാണെന്ന ഒരു ആരോപണം ഒരു മഹാരാഷ്ട്ര മന്ത്രി പറഞ്ഞപ്പോൾ മതേതര അൽ കേരളത്തിന്റെ പ്രതിഷേധം വെറും പ്രസ്താവനകളിൽ ഒതുങ്ങി. പക്ഷേ വെള്ളാപ്പള്ളി മലപ്പുറത്ത് ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടെ ജിഹാദികളും ജിഹാദി ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന അൽ കേരൾ ഇക്കോസിസ്റ്റം ഇളകി. ജിഹാദി സാമ്രാജ്യത്തിന്റെ കാവൽ ഭടന്മാരായ മതേതര ഹിന്ദുക്കൾ പന്നിത്തീട്ടം തിന്ന് ജീവിക്കുന്ന ഹിന്ദു പേരുള്ള ചിലരെ മുന്നിൽ നിർത്തി ഗംഭീര മതേതരം കളി തുടങ്ങി. വരൂ, ആരെങ്കിലും മുന്നിൽ വരൂ, മതേതര മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഹിന്ദുക്കൾ അനുഭവിച്ച മതപീഡനമുണ്ടെങ്കിൽ പുറത്തു പറയൂ എന്ന ലേലം വിളി മാത്രമല്ല, വെല്ലുവിളിയും ഉണ്ടായി. എല്ലാവർക്കും അറിയാവുന്ന സത്യങ്ങൾ പറയാൻ ആരും മുന്നോട്ട് എന്തുകൊണ്ട് വരുന്നില്ല എന്നതിന്റെ സത്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോഴാണ് നമ്മൾ keralam മിനി പാകിസ്ഥാനായി എന്ന ആരോപണത്തിന്റെ സത്യം അന്വേഷിക്കേണ്ടത്. എന്തായാലും ജിഹാദികളുടെ വെല്ലുവിളി ഏറ്റെടുത്തു ഞാൻ എന്റെ അനുഭവം പറയാം. പറഞ്ഞാൽ ഒരു ജിഹാദിയും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. മലപ്പുറം ജില്ലയിൽ കൂട്ടിലങ്ങാടിയിൽ ഒരു കടുങ്ങോത്ത് ശിവക്ഷേത്രമുണ്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ക്ഷേത്രം. റവന്യൂ രേഖകളിൽ 116 ഏക്കർ ഭഗവാന് സ്വന്തം. പക്ഷേ ഇവിടെ പൂജകൾ നിന്നിട്ട് വർഷങ്ങളായി. അതെന്താ പൂജ നിന്നത്? വേറെ കാര്യങ്ങളൊന്നുമില്ല. ക്ഷേത്രത്തിനു ചുറ്റും താമസിക്കുന്ന മുസ്ലിങ്ങൾ തീരുമാനിച്ചു, മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഇവിടെ ഒരു ക്ഷേത്രം ആവശ്യമില്ല. കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ 15-ാം വാർഡിൽ ഹിന്ദുക്കൾ പാകിസ്ഥാനിലെ ഹിന്ദു ജനസംഖ്യ ശതമാനത്തിനും താഴെയാണ്. ആകെ നക്കാപ്പിച്ച ഹിന്ദു കുടുംബങ്ങൾ, കഷ്ടിച്ച് 5ഓ 10ഓ കുടുംബങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ 12 കുടുംബങ്ങൾ വരും. എന്നാലും എങ്ങനെ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള 5 ജീവനക്കാർ ഉണ്ടായിരുന്ന കടുങ്ങോത്ത് ശിവക്ഷേത്രത്തിൽ പൂജ നിന്നു? Operation simple. പൂജയ്ക്ക് പോകാൻ ശ്രമിച്ചവരുടെ കാലുവെട്ടുന്ന ഭീഷണി ആദ്യമുണ്ടായി. പൂജയ്ക്ക് ആളെ കൊണ്ടുപോവാൻ ശ്രമിച്ച ഗോവിന്ദന്റെ വീട്ടിൽ കയറി പശുക്കളുടെ കാല് വെട്ടി ജിഹാദികൾ. അതോടെ എല്ലാവരും പിന്മാറി. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഭൂമികൾ മുഴുവനും ജിഹാദികൾ കയ്യേറി വീടുകളും കടകളും വെച്ചു. ക്ഷേത്രത്തിലേക്ക് പോകാൻ പോലും വഴിയില്ലാതായി. അതോടെ നേദ്യമില്ലാതെ ഭഗവാൻ പട്ടിണിയിലായി. ക്ഷേത്രത്തിനു ചുറ്റും ക്ഷേത്രഭൂമി കയ്യേറി സസുഖം താമസിക്കുന്ന ഇസ്മാൻ മല്ലേത്തിൽ, അബൂബക്കർ ചിറയിൽക്കുത്ത്, ഹമീദ് കരുമത്തിൽ, അബൂബക്കർ പരുത്തിക്കുത്ത് എന്നിവർ ക്ഷേത്രത്തിലേക്ക് ആരെയും കേറ്റാതെയുമായി. മലപ്പുറത്തെ ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞാൽ ചുറ്റും മുസ്ലിങ്ങൾ, പള്ളികൾ, അതിനിടെ ജിഹാദി ടിപ്പു തകർക്കാത്ത ചില ക്ഷേത്രങ്ങൾ. ടിപ്പു തകർക്കാത്ത ക്ഷേത്രങ്ങളിൽ പലതിലും ഇന്നും ഒരു വിളക്ക് വെക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഹിന്ദു ജനത. അങ്ങനെയുള്ള എത്ര ക്ഷേത്രങ്ങളുടെ ഉദാഹരണങ്ങൾ വേണം? ഞാൻ തരാം, തൽക്കാലം ഒന്ന് തരാം. തിരൂർ താലൂക്കിൽ വാണിയന്നൂർ ജില്ലയിൽ പനമ്പടത്ത് വാണിയൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ക്ഷേത്രം പൊളിച്ച് നാമാവശേഷമാക്കിയെന്ന് മാത്രമല്ല, ഭഗവാന്റെ വിഗ്രഹം വെട്ടി രണ്ടാക്കി. അതിപ്പോഴും ക്ഷേത്രത്തിലുണ്ട്. ടിപ്പു പോയതിനു ശേഷം ടിപ്പുവിന്റെ പിൻതലമുറ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഭൂമി കയ്യേറി ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം പോലും തടഞ്ഞു. ഹൈക്കോടതിയിൽ WPC number 20146/23 case നടത്തി ഇപ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുമതി കിട്ടിയതു കാരണം ഇവിടെ പൂജ നടക്കുന്നുണ്ട്. ഭൂമി തിരികെ പിടിക്കാനുള്ള നിയമയുദ്ധം തുടരുന്നു. ഇനി തിരികെ കടങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തിയാൽ ആദ്യം പറഞ്ഞതുപോലെ സുമാർ 50 വർഷം മുമ്പാണ് ജിഹാദികൾ പൂജകൾ തടഞ്ഞത്. 1981 നേരത്തെ പറഞ്ഞ ഗോവിന്ദൻ അവിടെ വീണ്ടും പൂജകൾ തുടങ്ങാൻ ശ്രമിച്ചിരുന്നു. രണ്ടാഴ്ച പൂജ നടന്നെങ്കിലും അതും ജിഹാദികൾ തടഞ്ഞു. അതിന്റെ ഭാഗമായാണ് ജിഹാദികൾ ഗോവിന്ദന്റെ വീട്ടിൽ കയറി പശുക്കളുടെ കാല് വെട്ടിയത്. പിന്നീട് ഞാൻ ഹൈക്കോടതിയിൽ WPC number 18403/2021 number case കൊടുത്തു. ഹൈക്കോടതി ഇടപെടലിലൂടെ ഭക്തർ ക്ഷേത്രഭൂമിയിൽ കയറി പൂജകൾ നടത്തി തുടങ്ങിയത്. അതിനുശേഷം മലബാർ ദേവസ്വം ബോർഡ് വീണ്ടും രംഗത്ത് വന്ന് ക്ഷേത്രഭരണം ഏറ്റെടുത്തു. ഞാൻ ആദ്യം ആ ക്ഷേത്രം കാണാൻ പോയപ്പോഴുള്ള വീഡിയോ ഇവിടെ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഹൈക്കോടതി ഇടപെടലിലൂടെ ക്ഷേത്രത്തിൽ പൂജകൾ ആരംഭിച്ചു. പിന്നീട് ക്ഷേത്രത്തിലേക്ക് വഴിക്ക് വേണ്ടി കയ്യേറ്റ ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവും ഉണ്ടായി. ഇതെല്ലാം നടന്നത് ഹൈക്കോടതി ഇടപെടൽ കൊണ്ട് മാത്രം. അന്നവിടെ ആദ്യം ചെന്നപ്പോൾ 35 വർഷത്തിനു മേൽ പട്ടിണിയിലായിരുന്ന കടങ്ങോത്ത് ശിവഭഗവാന് നേദ്യം കൊടുക്കാതെ പിന്നോട്ടില്ല എന്ന് സത്യം ചെയ്ത് അവിടെ നിന്ന് എന്റെ FBയിലിട്ട ലൈവിൽ വന്ന കമന്റുകൾ നോക്കിയപ്പോൾ മലപ്പുറത്തിന്റെ ജിഹാദിവൽക്കരണത്തിന്റെ ഏകദേശ രൂപം കിട്ടി. അതുകൊണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞ സത്യം ഉമ്മാക്കി കാണിച്ച് മറച്ചു വെക്കാമെന്നൊന്നും ഒരുത്തനും വിചാരിക്കേണ്ട. സത്യം സത്യമായി പറയാൻ ഇവിടെ ഏതൊരു പൗരനും അവകാശമുണ്ട്. മലപ്പുറം ആരുടെയും തന്തയുടെ വകയുമല്ല, കേരളത്തിലാണ്. keralam ഭാരതത്തിലാണ്. കടപ്പാട് Advocate Krishnaraj, news desk Bharathabhoomi.